ഒരു പെൺകുട്ടി സ്കൂട്ടറിൽ പോകുമ്പോ വയസ്സായ ഒരു മുത്തശ്ശിയെ ഇടിച്ചിട്ട് നിർത്താതെ പോവുകയാണ്. ശ്രീകാന്ത് ആ സ്കൂട്ടർ ഫോളോ ചെയ്ത് ആ പെൺകുട്ടിയെ പിടികൂടുന്നുണ്ട്. ആ സ്ത്രീയുടെ ഹോസ്പിറ്റൽ ചെലവിനുള്ള കാശ് ശ്രീകാന്ത് അവളിൽ നിന്നും വാങ്ങിക്കുകയാണ്. നിന്നെ ഞാൻ വെറുതെ വിടില്ലടാ എന്നൊക്കെ വെല്ലുവിളിച്ചിട്ടാണ് അവൾ പോയിരിക്കുന്നത്. അതേസമയം ബസ്സിൽ വെച്ച് രേവതി കൈ മുകളിൽ പിടിക്കുന്നുണ്ട്. അത് കണ്ട് സച്ചി രേവതിയെ വിളിച്ച്, രേവതി ആ കൈ അവിടെ വയ്ക്കല്ലേ, അതവിടെ അകത്തോട്ട് വയ്ക്ക്, അവിടെ വെച്ചാലേ നിന്റെ കൈ വേദനിക്കും എന്നൊക്കെ പറയുകയാണ്. സച്ചിയുടെ കെയറിംഗ് ഒക്കെ കണ്ട് രേവതി അവന്റെ മുഖത്തേക്ക് തന്നെ നോക്കിയിരിക്കുകയാണ്. കുറച്ചു കഴിഞ്ഞ് സച്ചി വീണ്ടും രേവതിയെ വിളിക്കുകയാണ്. രേവതി, നിനക്ക് വിശക്കുന്നുണ്ടോ? രണ്ട് സ്റ്റോപ്പ് കഴിഞ്ഞാ നമുക്ക് ഇറങ്ങാനായി എന്നൊക്കെ സച്ചി പറയുമ്പോ രേവതി ഒരുപാട് സന്തോഷിക്കുന്നുണ്ട്. ഇവരുടേത് ലവ് മാരേജ് ആയിരുന്നോ? ശ്രുതിയുടെ അമ്മ അങ്ങനെ ചോദിച്ചപ്പോ അല്ല, വീട്ടിൽ സംസാരിച്ച് തീരുമാനിച്ചതാണെന്ന് രേവതി അതിന് മറുപടി കൊടുക്കുന്നുണ്ട്. അല്ല, മോളുടെ ഭർത്താവ് മോളോട് വളരെ സ്നേഹത്തോടെ സംസാരിക്കുന്നതൊക്കെ കണ്ടപ്പോ നിങ്ങൾ പ്രേമിച്ച് വിവാഹം കഴിച്ചതാണെന്നാ എനിക്ക് തോന്നിയത്, അതാ ഞാൻ അങ്ങനെ ചോദിച്ചത് എന്നമ്മ പറയുന്നുണ്ട്. അതെ അതെ, ഇയാൾക്ക് എന്നോട് ഒരുപാട് സ്നേഹമാ എന്ന് പറഞ്ഞ് രേവതി സച്ചിയെ നോക്കി ചിരിക്കുന്നുണ്ട്. എന്റെ മോളുടെ കല്യാണം ഫിക്സ് ചെയ്തു, അവൾക്കൊരു കല്യാണ സാരി വാങ്ങിക്കണം എന്നമ്മ പറഞ്ഞപ്പോ ഞാൻ വേണമെങ്കിൽ നിങ്ങളുടെ മോൾക്ക് ചേരുന്ന കളറ് സെലക്ട് ചെയ്തു തരാം അങ്ങനെ രേവതി പറയുന്നുണ്ട്. ശരി, ഞാൻ അവളുടെ ഫോട്ടോ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് അമ്മ ശ്രുതിയുടെ ഫോട്ടോ കാണിക്കാനായി ഫോൺ ഓപ്പൺ ചെയ്യുകയാണ്. പക്ഷെ അപ്പോഴേക്കും ബസ് ബ്രേക്ക് ചവിട്ടി എല്ലാവരും താഴെ പോകുന്നുണ്ട്. അതിനിടയിൽ മൊബൈൽ ഓഫായി പോകുന്നുണ്ട്. അടുത്ത സ്റ്റോപ്പില് ആ കുട്ടിയും അമ്മയും ഇറങ്ങി പോവുകയാണ്. മുത്തശ്ശിയാണെങ്കിൽ ബസ് സ്റ്റോപ്പില് സച്ചിയെ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. അല്പസമയത്തിനുള്ളിൽ സച്ചിയും രേവതിയും ബസ് ഇറങ്ങി മുത്തശ്ശിയുടെ അടുത്തേക്ക് വരികയാണ്. ഞാൻ നിന്നെ കാണാനല്ല വന്നത്, എന്റെ മോളെ കാണാനായെന്ന് പറഞ്ഞ് മുത്തശ്ശി രേവതിയെ കെട്ടിപ്പിടിച്ച് കവിളിൽ ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. മുത്തശ്ശി എന്താ അവൾക്ക് മാത്രം ഉമ്മ കൊടുത്തേ, എനിക്കില്ലേ എന്ന് സച്ചി ചോദിച്ചപ്പോ മുത്തശ്ശി സച്ചിക്കും ഉമ്മ കൊടുക്കുന്നുണ്ട്. ഇപ്പോഴെങ്കിലും രണ്ടുപേരും വന്നല്ലോ അങ്ങനെ മുത്തശ്ശി പറഞ്ഞപ്പോ എനിക്ക് വരണമെന്ന് അന്നേ ആഗ്രഹം ഉണ്ടായിരുന്നു മുത്തശ്ശി, പക്ഷേ ഇയാളെന്നെ കൂട്ടിക്കൊണ്ട് വന്നില്ലല്ലോ. അങ്ങനെ രേവതി പരാതി പറയുകയാണ്. ഇവിടെ വന്ന് കയറിയില്ല, അപ്പൊ തന്നെ നീ പരാതി പറച്ചിൽ തുടങ്ങിയോ? അങ്ങനെ സച്ചി ചോദിക്കുവാണ്. മുത്തശ്ശി രണ്ടുപേരെയും സമാധാനപ്പെടുത്തി വീട്ടിലേക്ക് നടക്കുകയാണ്. റോഡിലൊരു ട്രാക്ടർ കിടക്കുന്നത് രേവതി കാണുന്നുണ്ട്. മുത്തശ്ശി, എനിക്ക് ആ ട്രാക്ടറിൽ കയറണം, എനിക്ക് നല്ല ആഗ്രഹമുണ്ട് മുത്തശ്ശി, ഇതുവരെ ഞാൻ അതിൽ കയറിയിട്ടില്ല. അങ്ങനെ രേവതി പറഞ്ഞപ്പോ സച്ചി വന്ന് അതിനെന്താ ഞാൻ കൊണ്ടുപോവാലോ എന്ന് പറയുകയാണ്. അങ്ങനെ സച്ചി തലയിൽ തോർത്തൊക്കെ കെട്ടി അത് ഓടിക്കാനായി തയ്യാറാവുന്നുണ്ട്. മുത്തശ്ശി, എനിക്കും അതുപോലെ തലയിൽ കെട്ടണം. അങ്ങനെ രേവതി പറഞ്ഞപ്പോ നിനക്കെന്തിനാ അങ്ങനെ കെട്ടുന്നേ, ഇതൊക്കെ ആണുങ്ങളെ കെട്ടാറുള്ളൂ എന്നൊക്കെ സച്ചി മറുപടി കൊടുക്കുന്നുണ്ട്.
അത് കേട്ട് മുത്തശ്ശി, അതെന്താടാ പെണ്ണുങ്ങൾ ഇതുപോലെ തലയിൽ കെട്ടിയാല് എന്ന് പറഞ്ഞ് രേവതിയുടെ തലയില് ആ തോർത്ത് കെട്ടി കൊടുക്കുകയാണ്. അങ്ങനെ അത് കെട്ടി രേവതി സച്ചിയെ കാണിച്ച് ചിരിക്കുകയാണ്. ശരി വായെന്ന് പറഞ്ഞ് സച്ചി മുത്തശ്ശിയെ കൈപിടിച്ച് ട്രാക്ടറിൽ കയറ്റിയിരുത്തുന്നുണ്ട്. ശേഷം രേവതി കയറാനായി വരികയാണ്. സച്ചി അവളുടെ കൈപിടിച്ച് അവളെയും പിടിച്ച് അതിലേക്ക് കയറ്റുന്നുണ്ട്. ആ സമയം രണ്ടുപേരും കണ്ണുകളിൽ തന്നെ നോക്കി കുറെ നേരം നിൽക്കുകയാണ്. പിന്നീട് സച്ചി അവരെയും കൊണ്ട് ദൂരേക്ക് ട്രാക്ടർ ഓടിച്ചു പോകുന്നുണ്ട്. രേവതി, ശുദ്ധമായ കാറ്റ് വരുന്നുണ്ട്, എന്താ നിനക്കെന്റെ നാട് ഇഷ്ടായോ? അങ്ങനെ സച്ചി ചോദിച്ചപ്പോ രേവതി ഇഷ്ടമായെന്ന് പറയുകയാണ്. പിന്നീട് സച്ചി അതിന്റെ ഹോൺ അടിക്കുന്നുണ്ട്. അത് കണ്ട് രേവതി എനിക്കും അതുപോലെ ഒരു തവണ ഹോൺ അടിക്കണം എന്ന് പറഞ്ഞപ്പോ അതൊന്നും വേണ്ട, നീ അവിടെ ഇരിക്കുകയെന്ന് സച്ചി മറുപടി കൊടുക്കുന്നുണ്ട്. അതെന്താടാ മോളെ നീ അടിച്ചോ എന്ന് മുത്തശ്ശി പറഞ്ഞത് കേട്ട് രേവതി അത് ഒരുപാട് തവണ ഹോൺ അടിക്കുന്നുണ്ട്. അത് കണ്ട് സച്ചി മതി മതി കൈയെടുക്കുക എന്നൊക്കെ പറയുകയാണ്.